കൊച്ചിയിലെത്തും അച്യുതനാരാണേ, ഇച്ചിരിയേലും പച്ച മനസ്സും ഉള്ളവനാരാണേ, പച്ചരയ്ക്കു പിടി പച്ചടിക്കു വഴിവായ പോയ പിച്ചാതി മച്ചാനേ.
ഹലോ, വിൻസെന്റ് ആണേ. വിക്സെന്റേലാണെന്നല്ല, വിൻസെന്റ് ആണെന്ന്. എടോ, ഞാൻ ഈ നാട്ടുകാരല്ലാത്തതുകൊണ്ടാണോ താൻ എന്റെ വീട് പണിയാൻ ഇത്രയും താമസിക്കുന്നത്?
അതന്നെ സാറേ, അങ്ങനെ ഒരു വർത്താനം.
എന്റെ വീടിന്റെ കേർത്താമസം എന്ന് വേണമെന്നാ നിന്നോട് ഞാൻ പറഞ്ഞത്.
മുപ്പതാം തീയതി.
അപ്പൊ അത് നിനക്കറിയാം. എന്നിട്ടാണോടാ രണ്ടു ദിവസമായിട്ട് എന്റെ വീടിന്റെ മുറ്റത്ത് ഒരു പണിക്കാരെങ്കിലും വന്നോ?
ഇന്ന് ഞാൻ രണ്ട് പുതിയ പണിക്കാരെ അങ്ങോട്ട് വിടാം.
പണിക്കാരെങ്ങനെയുണ്ട്?
പണിക്കാരെങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് വന്നില്ലേലും അമ്മര് നേരത്തെ വീട്ടിൽ പൊക്കോളും.
Very good. അങ്ങനത്തെ പണിക്കാരാണെങ്കിൽ എനിക്ക് ആവശ്യം. അപ്പൊ ഓക്കെ, പണിക്കാരെ നേരെ വിടുക, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഓക്കെ.
ആണ് കൺട്രാക്ട് പറഞ്ഞ അമേരിക്കക്കാരന്റെ വീട്.
ആക്കെ പോട്ടെ, നിന്റെ കഴുത്തിൽ എന്നാണോ റെഡ് സ്ട്രീറ്റ്?
റെഡ്ഷീറ്റോ?
അമ്മയെ നാക്കി അതിക്കണേ ഹെഡ്സെറ്റ്.
ഓ, ഹെഡ്സെറ്റ്. എടാ, ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫേക്ക് I D പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപർണ.
ആ ആ ആഹാ
ഈ അപർണ എന്ന് പറഞ്ഞ അക്കൗണ്ടിലോട്ട് ഒരു മനു വർഗീസ് സ്ഥിരം മെസ്സേജ് അയക്കും.
ആ ഓടാ ഇതാ എന്റെ ദൈവമേ.
അവന്റെ കാശ് കൊണ്ട് മേടിച്ചതാ. ആ, അത് മാത്രമല്ല, മനു വർഗീസിനോട് ഞാനൊരു നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ചോദിച്ചിട്ടുണ്ട്.
ഏ ആഹാ അല്ല, ഇതെന്നെ ഈ മുന്നൂറ്റി മുപ്പത്തൊമ്പതിന്റെ കണക്ക് റീചാർജ് ചെയ്യണ്ടേന്നോ?
അവൻ ഇന്ന് വൈകുന്നേരം തരുമെന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ എനിക്ക് റീചാർജ് ചെയ്യണ്ടേ? ആ, എന്താടാ?
നീ മനു വർഗീസിന്റെ തന്നെ ഒരു രണ്ടു ദിവസം മുമ്പ് രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ മേടിച്ചായിരുന്നു.
ആ, മേടിച്ചായിരുന്നു.
അമ്മേ, നീ മനു വർഗീസിന്റെ ഒരു അഞ്ചു ദിവസം മുമ്പ് ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപ മേടിച്ചായിരുന്നു.
അയ്യോടിയേ, മേടിച്ചായിരുന്നു. എന്താടാ?
എന്തൊക്കെയോ ചീങ്ങി നാർന്നു.
ഏ
എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇപ്പൊ എനിക്കൊരു കോള് വരും.
ഏ കോളാ?
ആ ദേ കോള് വന്ന്.
ഏ
അച്ഛാ പറഞ്ഞേ.
മോനെ, അച്ഛനൊരു നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ വേണോടാ.
ഉം എടാ കാട്ടുകളി, അപ്പൊ താ മൂകാംബിയെ പോവാന്ന് പറഞ്ഞ് എന്റെ കാശ് മേടിച്ച് ഇതിനായിരുന്നല്ലേ?
നീ എൻ്റെ തലയത്തോട്ട് സത്യം ചെയ്തേ നീ അപർണേനെ കണ്ടില്ലെന്ന്.
അപർണേനെ ഞാൻ കണ്ടു. അപർണ എന്റെ കൂടെ ചുണ്ടത്ത് ഹാൻസും വെച്ച് നിപ്പുണ്ട്. അച്ഛനെ കൂടി ഇരിക്കി, ഞാൻ വീട്ടിൽ വന്നിട്ട് ബാക്കി തരാം കേട്ടാ. എടാ, എന്റെ അച്ഛൻ എന്നെ പറ്റിച്ച് കാശ് മേടിച്ച്, ഏ നീ അച്ഛനെ പറ്റിച്ച് കാശ് മേടിച്ച് ആ കാശ് തിരിച്ചാടാ.
ഏ അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത്.
അമ്മയ്ക്ക് കൊടുത്താ?
ആ, അമ്മ നിന്റെ അമ്മയ്ക്ക് കടം കൊടുത്തു.
അന്ന് അമ്മയുടെ ഒന്ന് കാശ് മേടിച്ചാടാ. ആണ്ട തള്ള രാവിലെ ആ കാശ് എനിക്ക് തന്നു.
ഇതെന്നതാണ് ഇത്? ആഹാര ശൃംഖലയോ? ഏ,
എന്നെ പോലെ ഒരു കൂലിപ്പണിക്കാരനെ നീ ഇങ്ങനെ പറ്റിക്കല്ലേടാ.
തെണ്ടിത്തരം പറയരുത്.
ആ ആ
നീ കൂലിപ്പണിക്കാരനോ? നിനക്ക് നല്ല ഒന്നാന്തരം ജോലി കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്നല്ലടാ.
ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ,
ഞാൻ ജോയിൻ ചെയ്ത അന്ന് തന്നെ എന്റെ ജോലി പോയി.
എങ്ങനെ?
എങ്ങനെയാന്നോ?
ആ
എടാ, ഞാൻ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടർ അല്ലായിരുന്നോ?
ആ,
ഒരു നിമിഷം ഞാൻ കണ്ടക്ടറാന്ന് മറന്നു വേടാ.
അതെങ്ങനെ?
എന്റെ വീടിന്റെ സ്റ്റോപ്പ് എത്തിയപ്പോ ഞാൻ ബെല്ലടിച്ചിട്ട് ഇറങ്ങിക്കൊടുത്തു.
അയ്യോ,
എന്റെ അമ്മേ, പിന്നെ അവന്മാരെന്നെ ജോലിക്ക് കയറ്റുവോ?
ഓ, അത്ഭുതമായിട്ടുണ്ട് കേട്ടോ.
രണ്ട് കഥയും കൂടി പറയുവാണെങ്കിൽ നമുക്ക് ചായ കുടിക്കാനുള്ള സമയമാകും.
എടാ, നിനക്ക് വല്ല മനസാക്ഷി ഉണ്ടോ?
അതിനാ
ഏ, വല്ല മനസാക്ഷി ഉണ്ടോ? ഒരു സെക്കൻഡ് എന്തെങ്കിലും പണിയെടുത്ത് അഭിനയിച്ചിട്ട് ചായ കുടിക്കാൻ പോയാ പോരെ?
അതാണ് ശരി.
ആതാ ശരി, വാ.
മനസ്സിലായോ എന്നെ?
മനസ്സിലായി.
പറ ആരാന്ന്?
എണിയും പാമ്പിലെ കട്ടയല്ലേ?
ഏണിയും പാമ്പിലെ കട്ടയോ? ഏണിയും പാമ്പിലെ കട്ടയല്ല, ഈ വീടിന്റെ ഹൗസ് ഓണർ അമേരിക്കക്കാരൻ വിൻസെന്റ് പി.
പിന്നെ ഈ വിൻസെന്റ് പി കൊളപ്പുള്ളിയപ്പന്റെ ആരെങ്കിലും ആണോ? ഈ കണ്ണിങ്ങനെ ഇരിക്കണോണ്ട് ചോദിച്ചാ.
അതിനങ്ങനെ അത് പണ്ടെന്റെ രണ്ട് സുഹൃത്തുക്കള് സമ്മാനിച്ച പാടത്.
സമ്മാനിച്ച കണ്ണ് വിൻസെന്റ് എവിടെയാ പഠിച്ചത്?
Kuzhithura U P school.
Confirmed.
Thank you.
അടിക്കടാ അടിക്കടാ അടിച്ചവന്റെ തല പൊളിക്കടാ.
സോജൻലാലേ, നീ ഇപ്പൊ ഒരു അശരീരി കേട്ടായിരുന്നോ?
ഓ, ഞാനൊരു പുല്ലും കേട്ടില്ല.
അന്നാ നീ ഇപ്പൊ കേക്കും.
എന്നാടാ?
എടാ, അഞ്ചാം ക്ലാസ്സിൽ വെച്ച് നമ്മൾ ഒരുത്തരെ തലയടിച്ച് പൊട്ടിച്ചില്ലേ?
വിൻസെന്റ് പി.
ആ പി ദേ നിക്കുന്നു.
അടിക്കടാ അടിക്കടാ അടിച്ചവന്റെ തല പൊളിക്കടാ.
നീ എന്തിനാണ് അവന്റെ വീട്ടിൽ പണിക്ക് വന്നത്?
ഞാനോ?
ആ അമ്മേ, ശരിയാണല്ലോ.
നീയും അവന്റെ വീട്ടിലാ പഠിക്കണത്. ആ, എടാ എനിക്ക് തോന്നുന്നത് ഭ്രമരം സിനിമേനെ പോലെ അവന്മാര് നമ്മളെ അവൻ കൊല്ലാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാന്നാ.
എന്നാടാ ഇത്? തെണ്ടി കണ്ടി കണ്ട റിവഞ്ച് സിനിമ എല്ലാം കണ്ട് ഡിറ്റേഷൻ ഹാർട്ടാക്കാൻ നോക്കുന്നോടാ.
ഇങ്ങനത്തെ സാധനമൊക്കെ ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്.
എക്സ്ക്യൂസ് മീ, എന്താ ഒരു ഭ്രമര സിനിമ?
എന്താ
എന്നാ പറയണ്ട അമ്മച്ചി.
എന്താ പറ പറ.
ആ ഭ്രമരം സിനിമയിലെ മോഹൻലാലിന്റെ അഭിനയത്തെ കുറിച്ച് പറയുമായിരുന്നു.
ഒന്നും പറയല്ല, ശരിക്കും അവാർഡിന് അർഹമാണ്.
സത്യം.
പക്ഷെ എന്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ അതിന്റെ ഈ ക്ലൈമാക്സ് ഭാഗത്ത് ആ വില്ലന്മാരുണ്ടല്ലോ, കൊല്ലണായിരുന്നു.
ആ
ഞാനായിരുന്നേ കൊന്നേനെ.
എന്തിന് രസോ?
ഒരു രസം കൊല്ലും.
എന്ത് അർത്ഥം വെച്ച് പറയുന്ന ഒരു ഫീൽ ഉണ്ടല്ലേ?
പിന്നില്ലേ,
ചോദിക്കാൻ മറന്നു, എന്താ പേര്?
Raju Babu.
Raju Babu. Nice name, nice name.
മണിയെന്നല്ലേ നിന്റെ പേര്?
ഇടികെട്ടുണ്ടെങ്കിൽ കള്ളപ്പേര് പറയണം.
ആണോ? ആ
ഇവന്റെ പേര് ചോദിച്ചില്ല.
Oh sorry sorry sorry, സുഹൃത്തിന്റെ പേര് ചോദിക്കാൻ മറന്നു. എന്താണ് സുഹൃത്തിന്റെ പേര്?
രാജ്ബാബു.
ഇതല്ലേ രാജു ബാബു?
അത് രാജ്, ഞാൻ ബാബു.
ഓ അങ്ങനെ രാജു ബാബു, അങ്ങനെ രാജു ബാബു.
അതെ അതെ, അങ്ങനെ രാജ്ബാബു. അതെ,
Okay okay okay. Raju, എന്നെ കണ്ടൊരു മണ്ടനായിട്ട് തോന്നുന്നുള്ളൂ.
എന്ത്
പിടിച്ച്
രണ്ടുപേരുടെ മുഖത്ത് വന്നപ്പോ തൊട്ട് ഞാൻ ടെൻഷൻ കാണുന്നുണ്ട്.
എന്റെ പൊന്ന് സാറേ, അന്നത്തിന് വേറെ വകയില്ല, അതുകൊണ്ടാ.
നിങ്ങൾ രണ്ടുപേരും താമസിച്ച് വന്നത് ഞാൻ കൺട്രാക്ടിനോട് പറയുമെന്നുള്ളൊരു പേടി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ.
അങ്ങനെ ഒരു വ്യക്തിയല്ല ഈ വിൻസെന്റ് പി.
എനിക്ക് കണ്ടപ്പോഴേ തോന്നി.
അതുകൊണ്ട് രണ്ടുപേർക്കും ഓരോ കപ്പ് ചായ വിൻസെന്റ് പി കൈകൊണ്ടിട്ട് തരും.
ആ
ശരിയാ,
ശരി ശരി.
ഓക്കെ, ചായ ഇട്ട് കൊണ്ടുവരാം.
അങ്ങനെ വല്ല നല്ല കാര്യങ്ങൾ ചെയ്യ്.
എടാ, ഇവന്റെ ശരീരം വളർന്നിട്ടുള്ളൂ, ബുദ്ധി അഞ്ചി തന്നെ നിൽക്കുക.
എടാ ഇങ്ങ് വന്നേ. എടാ, അവനെന്തോ കുത്തി പറയുന്ന പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
അവനൊന്നും കുത്തി പറയുന്നില്ല. നീ ആയിട്ട് ആവശ്യമില്ലാത്ത ഉണ്ടാക്കില്ല. അവന് നമ്മളെ മനസ്സിലായില്ലെന്ന്.
ഒരു കാര്യം ചെയ്യ്, രണ്ടും കൽപ്പിച്ച് നെഞ്ചു വിരിച്ച് ഞാൻ ചെന്നങ്ങ് പറഞ്ഞാലോ, നീ അവനെ കല്ലിന് വീഴ്ത്തിയെന്ന്.
ആ പറ. എന്നത് സോജൻലാലേ, പണ്ട് മുതലേ നിനക്കുള്ളതാണ് ആവശ്യമില്ലാത്തോടത്ത് എന്നെ ഇട്ടിട്ട് നീ ഓടിപ്പോകുന്ന പരിപാടി.
എന്തോ നമ്മളെന്നെ ചെയ്യും?
എടാ, നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു.
ആ
എടാ, ഭയവും ടെൻഷനും നമ്മൾ അപകടത്തിൽ കൊണ്ടെത്തിക്കും.
എന്നാര് പറഞ്ഞു?
ദൃശ്യം മണ്ണിൽ മോഹൻലാൽ പറയും.
ഓ, ലാലേട്ടൻ പറഞ്ഞാൽ കുഴപ്പമില്ല, പുള്ളിക്ക് വിദ്യാഭ്യാസം ഉള്ള കേൾക്കാം.
ആ അതാണ്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യണം, അവൻ വരുമ്പോ നമ്മൾ പേടിക്കരുതടാ, പേടിക്കരുത്.
പേടിക്കരുത്. ഓക്കെ, പേടിയില്ല.
അവൻ വന്നാണ്ടല്ലോ എടാ കട്ടക്ക് നിക്കട, കട്ട കട്ട പിടി, കട്ടക്ക് നിക്ക്.
അപ്പൊ ഇനി വരുമ്പോ നമ്മൾ അവനെ ഒന്നിച്ചു തരണം. പതിനേഴ്. അതെ കട്ടാ. ഓ
രാജു ബാബു,
അല്ല, എന്നാ
എന്താടാ ഒരു ചുറ്റികയുവാണെങ്കിൽ കിട്ടൂ.
കൊടുക്കല്ലേ, അവൻ തല തല്ലി തീർക്കും.
ചുമ്മാ ഇരിയടാ. എന്തിനാ
ഈ ഫോട്ടോ എനിക്കൊന്ന് ഭിത്തിയിലൊന്ന് അടിച്ചു വെക്കണം.
അമ്മ ഉയിരാന്തി.
ഇത്? ആരുടെ ഫോട്ടോയാ ഇത്? അച്ഛന്റെ ഫോട്ടോയാണോ?
അച്ഛൻ്റെ അല്ല, അച്ഛൻ്റെ അല്ല, അമ്മയുടെ അല്ല.
പിന്നെ എന്നെ അമ്മയുടെ വല്ല ഫോട്ടോയാണോ?
ആ
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എടുത്ത ഗ്രൂപ്പ് ഫോട്ടോ
കൊലയാ.
എന്തിനാണ് ഇത് കൊണ്ട് നടക്കുന്നത്?
ഇത് കണ്ടോ?
ആ
ഇത് മൊത്തം എൻ്റെ കൂട്ടുകാരാ.
ആണോ?
ഈ ഇരിക്കുന്ന പെൺകുട്ടിയെ കണ്ടോ?
ഏ ഫാത്തിമാടാ.
ഫാത്തിമയെ നിനക്കെങ്ങനെ അറിയാം?
ആ കാലഘട്ടത്തിൽ തട്ടമിട്ട എല്ലാ പെൺകുട്ടികളുടെയും പേര് ഫാത്തിമ എന്നായിരിക്കുമല്ലോ.
പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി. Okay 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 okay. ഈ ചുട്ട പറങ്ങാണ്ടിയുടെ ഫിഗർ വെച്ച് ടൈ ഇട്ടിരിക്കുന്ന ഈ രണ്ടവന്മാരെ കണ്ടു?
ആ അതാരാ അത്?
ആരാ
ഇവന്മാര് തന്ന സമ്മാനം ഈ മുഖത്തീപ്പാട്.
ഇതോ?
അടിക്കടാ അടിക്കടാ, അടിച്ചവന്റെ തല പൊളിക്കടാ.
ഈ ചെറുക്ക് ഇത് എവിടെ നിന്നാണോ ആ ശരീരി പറയുന്നത്?
ആന്നേ.
എല്ലാം ഞാൻ ഓർത്തിരിപ്പുണ്ട്,
ആ, എന്തിന്
എന്തിന്
എന്റെ മനസ്സിലുണ്ടത്.
എന്തിന്
കാര്യത്തിന്?
ആവശ്യം വരും.
ആവശ്യം വരുമെന്നാ?
എടാ അവൻ എന്തൊക്കെയോ കുത്തി പറയണത് തന്നെയാടാ.
ഇത് തന്നെയല്ലടാ പുല്ലേ, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ അവൻ കുത്തി പറയുന്നതാന്ന്. എനിക്കതല്ല, നമ്മളന്ന് ഇവനെ എന്തിനായിരുന്നു തല്ലിയത്? ഇവ സമ്മതിക്കരുത്.
സോജൻലാലേ, നീ അത് മറന്നുപോയല്ലേ?
ആ ആ
ഞാൻ ഓർമ്മിപ്പിക്കാടാ. നീ കണക്ക് ടീച്ചറിന്റെ പടം വരച്ചു വെച്ച് ടോയ്ലറ്റേല്, എന്നിട്ട് അതിന്റെ അടിയിൽ നീ എഴുതി വെച്ച് കണക്ക് ടീച്ചർന്ന്.
ആ
അത് മാത്രോ, നീ അതിന്റെ അടിയിൽ വലിയ രാജാ രവിവർമ്മ കളിക്കാൻ വേണ്ടിട്ട് ഒരു ഒപ്പ് ഇട്ട് വെച്ചേക്കണ് നീയാന്ന് പറഞ്ഞ്.
ഏ
ഇതറിങ്ങി കണക്ക് ടീച്ചർ നിന്നോട് ചോദിച്ചു, അപ്പൊ നീ എന്താടാ പറഞ്ഞത്?
എന്റെ പൊന്നു ടീച്ചറെ, ഞാൻ മാത്രമല്ല, ആ വിൻസെന്റ് പി ഉണ്ടെന്ന്.
ആ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ആ പി പീസ് കുടിച്ചോണ്ട് വന്ന അവൻ നമ്മൾ ഇടിക്കാൻ വന്ന് ഞാൻ അവനെ കയറി ഇടിച്ച് അവന്റെ തല പൊട്ടി.
എന്റെ അമ്മ, നമ്മൾ എന്നാ പോക്കൃത്തരൊക്കെ അവിടെ കാണിച്ചു വെച്ചേക്കുന്നത്.
നമ്മൾ കാണിച്ചെന്ന് പറഞ്ഞാൽ പോരടാ, എല്ലാം പോക്കൃത്തരം തന്നെയായിരുന്നു.
നമ്മളിപ്പോ എന്നാ ചെയ്യൂടോ?
എടാ എന്നാ ചെയ്യുന്നു? ഞാൻ ആദ്യം പറഞ്ഞ സാധനമില്ലേ എടാ, നമ്മളെ ഭയവും ടെൻഷനുമാണ് നമ്മളതായത് ഈ അപകടത്തിൽ കൊണ്ടെത്തിക്കുന്നത്.
ആ ഓ ഒരു ഒരു കാര്യം ചെയ്യാം, വല്ലതും കഴിച്ചിട്ട് വാ, അപ്പൊ ആ ടെൻഷൻ അങ്ങ് മാറും.
കട്ടപിടി നമുക്ക് പൊറോട്ട ഇരുന്ന് കഴിക്കാം. ആ
അത് കഴിക്കാനുള്ള ഇങ്ങോട്ട്
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നമ്മളിത് എല്ലാ പണി സൈറ്റിലും നമ്മൾ വ്യത്യസ്തമായി പെരുമാറുമ്പോഴാണ് ഇവനെ നമ്മൾ ഡൗട്ട് അടിക്കുന്നത്.
വീരാന്തി പോടാ.
എനിക്ക് തോന്നി കൺട്രാക്ട് നമുക്കിട്ട് പണിതാന്ന്, അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയ പണച്ചാക്കൻ്റെ വീട്ടിൽ നമ്മളെ പണിയെടുക്കാൻ പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
പിന്നില്ലേ പിന്നില്ലേ,
എന്തുവാ പരിപാടി?
പൊറോട്ടയ്ക്ക് നിക്കറിടിപ്പിക്കുക.
നീയോ
ഞാനത് കണ്ടോണ്ടിരിക്കുന്നു.
വന്നു കേറിയില്ലോ, അപ്പോഴേ പൊതിയങ്ങ് തുറന്നു.
വിശന്നിട്ടാ
പേടിച്ചു പോയല്ലേ?
ആ
ചുമ്മാ പറഞ്ഞാ കഴിക്ക്, ഇത് കഴിഞ്ഞ് തരാനുള്ളതല്ലേ, കഴിക്ക്.
പറഞ്ഞത് ആണോ?
രാവിലെ ഈ പൊറോട്ടയ്ക്കാണോ കഴിക്കുന്നത്?
ഞങ്ങൾ രാവിലെ പൊറോട്ട ഒക്കെ കഴിക്കുന്നു. അമേരിക്കയിൽ എങ്ങനെയാ രാവിലെ?
അമേരിക്കൻ രാവിലെ ഇതുപോലെ തന്നെ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ രാവിലെ.
വല്ല കാര്യമുള്ള കാര്യമായിരുന്നു.
കാര്യമില്ല.
ഉമ്മ എഴുതി കഴിച്ചാ പോരെ.
ഞാൻ അതല്ല ചോദിച്ചാ, രാവിലെ നിങ്ങൾക്ക് എന്നാ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്?
ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഞങ്ങൾ രണ്ട് റൊട്ടി മടക്കിയിട്ട് അതിന്റെ നടുക്ക് പച്ചക്കറി വെച്ച് അതിന്റെ നടുക്ക് ഒരു ഇറച്ചി വെച്ചിട്ട് ഞങ്ങൾ കഴിക്കും.
ആ എടാ പൂത്തിരി, എന്നാലും അതിനെ സാൻഡ്വിച്ച് എന്ന് പറയരുത്.
എടാ മൺവെട്ടി, അത് നിന്നെ പോലത്തെ ലോക്കൽസിന് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ അതിനെ അങ്ങനെയായിട്ട് പറഞ്ഞത്.
ആ
സാറേ, സാറ് പറയണ മറ്റേ ഈ സാൻഡ്വിച്ച് പോലെയല്ലേ ഇവിടുത്തെ പൊറോട്ട? ഇവിടുത്തെ പൊറോട്ടയ്ക്ക് എന്നാ taste?
No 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 no, അമേരിക്കയിലെ സാൻഡ്വിച്ച് ആണ് ബെറ്റർ.
ഇയാൾ എന്നെ ഈ പറയുന്നത്? എടാ ഇത് കടയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
ഇയാള് വെറുതെ.
എങ്ങനെ?
തൂണം ചേട്ടൻ മൈദ കൂട്ടി അരച്ച് ഇങ്ങനെ വെക്കും, എണ്ണയിൽ കുളിപ്പിച്ചിട്ട്.
ആ
എന്നിട്ട് ഓരോ ബോൾസ് എടുത്തിട്ട് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ അടിച്ച് റെഡിയാക്കും. എന്നിട്ട് അത് ചുട്ടെടുത്തിട്ട് ശകലം കുരുമുളക് ഇട്ട ബീഫി മുക്കി തിന്നാ ഉണ്ടല്ലോ. ആഹാ, സാറിന് വേണോ?
വേണ്ട.
വേണ്ടേന്നോ?
അല്ല
ആ ബ്ലേണ്ട കേട്ടോ മനസ്സിലായി. എടാ ഒരെണ്ണം കൊടുക്കാം, എന്നാ എന്നാ കൊടുക്കോ.
ആ കൊടു.
thanks.
ചേട്ടാ വീഡിയോ ഉണ്ടോ?
അയ്യോ തെണ്ടി തിന്നാന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ ഞാൻ കണ്ട്. സാറിനല്ല വീഡിയോ
വീഡിയോ ആ
എന്നെയല്ലേ വീഡിയോ ആട്ടോ, വീഡിയോ കണ്ടോ കണ്ടോ വീഡിയോ കേട്ടോ.
ഇവന്റെയൊക്കെ തൊണ്ടയ്ക്ക് ഈ പോട്ടത് എങ്ങനെ ഇറങ്ങിപ്പോണെന്നാ ഞാൻ ആലോചിക്കണം.
അറിയാൻ പാടില്ല.
എന്നാ സാറേ വേണ്ടേ?
വേണ്ട, ഫ്രിഡ്ജിൽ സാൻഡ്വിച്ച് ഇരിപ്പുണ്ട്.
ഏ നമ്മൾ പാപത്തങ്ങളിലേന്ന് എടുത്ത് കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കൂടാ.
അതെ അതെ,
നമ്മളൊക്കെ എന്ത് കഷ്ടല്ലേ, കാശില്ലാത്ത.
അതെ അതെ അതെ, രണ്ടുപേരും കഴിച്ചിട്ട് പെട്ടെന്ന് ബാക്കി പണി തീർക്കാണ്ട്.
ഏ ഏ കഴിഞ്ഞു കഴിഞ്ഞു, ഞങ്ങളടുത്ത പരിപാടി നോക്കാൻ.
കഴിഞ്ഞു കഴിഞ്ഞു
അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പെട്ടെന്ന് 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 ചോദിക്കേ.
സാറിന് അമേരിക്കയിൽ എന്നായിരുന്നു പരിപാടി?
ഞാൻ അവിടെ എല്ലാ നാർത്തരവും കാണിക്കുമായിരുന്നു. ചെറുനാരങ്ങയുടെ കച്ചവടമായിരുന്നു.
ചെറുതാ.
തെറ്റിപ്പോയി. ബാബു ചോദിക്കാൻ മറന്നു, വീട്ടിലാരൊക്കെയുണ്ട്?
ഓ ഓ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുക.
ഏത് നാണിത്തള്ളയോ?
ആ നാണത്തുള്ള.
ഏത് കേന്ദ്ര സർക്കാരില്?
പിന്നെ തൊഴിലുറപ്പ് തന്നെ ദേവസ്വം ബോർഡിന്റെ വകുപ്പാണോ?
ആ ഞാൻ പറഞ്ഞില്ലേ, ഇവനും ഇവന്റെ വീട്ടുകാരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു നടക്കണ ഒന്നാം സ്ഥാനം ഇവന്മാർക്ക് കൊടുക്കണം.
ആണോ? അതൊക്കെ പോട്ട്, ബാബുവിന്റെ കല്യാണം കഴിഞ്ഞാണോ?
എന്റെ കല്യാണം കഴിഞ്ഞതാ, പക്ഷെ ഭാര്യ ഡൈവേഴ്സ് ആയിട്ട് പോയി.
ആഹാ, അതെന്നാ പറ്റി?
അവള് കൊന്നിട്ട് പോയില്ലല്ലോ എന്നാ ഞാൻ പറയണത്.
നിന്റെ കല്യാണം കഴിഞ്ഞോ?
ഇല്ല, എന്റെ കല്യാണം കഴിഞ്ഞില്ല, ഇവന്റെ കൂടെ നടക്കണം, അതുകൊണ്ട് ഞാനും ഇങ്ങനെ കാണിക്കുമെന്ന് പറഞ്ഞ് എനിക്കാരും പെണ്ണ് തന്നില്ല.
അതെന്ത്? Very good. പെട്ടെന്ന് രണ്ടുപേരും പണി തീർത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ഞാനൊരു പണി തരുന്നുണ്ട്.
ആ അയ്യോ, ഏ മനസ്സിലായോ?
അവന് മനസ്സിലായടാ, അവന് മനസ്സിലായടാ, മനസ്സിലായി.
നീ എന്ത്?
എത്ര നേരം എന്ന് പറഞ്ഞടാ നീ?
എടാ നീ വേണ്ട, അബദ്ധമൊന്നും കാണിക്കരുത്.
ഇല്ല ഇല്ല ഇല്ലടാ, എത്ര നേരം എന്ന് പറഞ്ഞു.
പറയുന്ന കേക്ക്. എടാ പറയുന്ന കേക്ക്.
ഇല്ലടാ, ഞാൻ ഞാൻ ഞാനേ ഞാനേ തീ കുരുത്തതാ.
എടാ
നീ എന്റെ ഫോണിട്ട് വിളിയടാ, ഫോണിട്ട് വിളിയടാ, വിളി, നീ വിളി, നീ വിളി, നീ വിളി, എന്റെ ഫോണിട്ട് വിളി.
എന്റെ ദൈവമേ, എടാ വേണ്ടടാ. എന്ത് ഭാവിച്ചാണോ അത്?
അയ്യോ, എന്റെ അമ്മ വിളിക്കുന്നല്ലോ. നീ പോടാ. ഹലോ, അമ്മയ്ക്ക് ഇസ്ലോഫീലിയ കൂടിയോ? ഞാൻ പെട്ടെന്ന് ആശുപത്രിയിലോട്ട് വരാം, പെട്ടെന്ന് വരാം കേട്ടോ. അത് സാറേ, എന്റെ അമ്മ ഇപ്പൊ വിളിച്ച് ആശുപത്രിയിൽ ചെല്ലാൻ ഇസ്നോഫീലിയ കൂടിയെന്ന്.
അമ്മയ്ക്ക് ഹിസ്റ്റോഫീലിയ കൂടി.
അതെ അതെ അതെ, ആ Thank you sir.
ഒരു കാര്യം ചെയ്യൂ, രാജു നേരെ വീട്ടിലേക്ക് പോകൂ. തൽക്കാലം ഇവിടെ ബാബു നിന്ന് പണിയെടുക്കട്ടെ.
ശരി.
അമ്മേ,
രാജുവേ, രാജുവേ, രാജു, എന്നാ പറ്റിടാ?
എന്നാ പറ്റിയടാ?
ചെറുതായിട്ടൊന്ന് തല ഇറങ്ങിയതാ.
തല കറങ്ങി തന്നു. ഒരു കാര്യം ചെയ്യ്, കുറച്ച് വെള്ളം ഉണ്ടോ? വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം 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 മൊത്തം വെള്ളം മൊത്തം.
വെള്ളമൊന്നും വേണ്ട. ഏറ്റടാ ഏറ്റടാ ഏറ്റടാ.
രാജു ഓക്കെ അല്ലടാ?
ഞാനിതെവിടാ?
നീ ചന്ദ്രനെല്ലി
എഴുന്നേക്ക് വാ.
എനിക്കൊരു അസുഖമുണ്ട്.
എന്തുവാ?
ഞാൻ രണ്ട് മണിക്കൂർ കൂടുമ്പോ തല ഇറങ്ങി വീഴും.
ആണല്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം സാറേ,
ആ
ആ പറ.
രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇവന് റെസ്റ്റ് കൊടുക്കുക, എന്നിട്ട് ഇവൻ പണിയെടുത്തോളൂ.
ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ഇത്തരം കാണിക്കരുത്, ഇത്തരം കാണി.
രണ്ടിത്തരം കാണിക്കും പോടാ.
ഒരു കാര്യം ചെയ്യൂ, ബാബു അല്ലേ, ബാബു അമ്മേനെ കാണാൻ പോകുമ്പോ രാജുവിനോട് ആശുപത്രി കൊണ്ടുപോയിക്കോളൂ.
ആ ആ
അല്ല, അപ്പൊ ഇവിടുത്തെ പണിയൊക്കെ കാര്യം.
അത് കുഴപ്പമില്ല, നാളെ രാവിലെ വന്ന് ബാക്കി പണികളെല്ലാം ചെയ്താൽ മതി.
ആ മതിയടാ, നാളെ രാവിലെ മതി ഇന്ന്.
പാവപ്പെട്ട മനുഷ്യൻ. സാറിന്റെ വീട് രാവിലെ വരാം കേട്ടോ.
രാവിലെ രാവിലെ വന്നാൽ മതി.
അതാ നല്ലത്, പണിയിൽ എടുത്തോണ്ട് പോവാം. എന്നാ പോയിട്ട് വരട്ടെ സാറേ.
പോയിട്ട് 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 അത് എടുത്തോളാം.
ഒരു പൊറോട്ട ഉണ്ട് കേട്ടോ.
അളിയാ സോഹൻലാലേ, മണിയനോട് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാടാ.
ഓ എടാ, നിന്നോടവൻ ഹോസ്പിറ്റലിൽ പോവാൻ പൈസ
എന്റെ പേരല്ലേ പറഞ്ഞു?
അവന് മനസ്സിലായി.
ഞാൻ പറഞ്ഞല്ലേടാ, ഇവൻ ഇവൻ സ്റ്റണ്ട് കാണാതെ ഇവൻ സമ്മതിക്കത്തില്ല. ഫീൽ ഗുഡി നിർത്താന്നാ ഞാൻ വിചാരിച്ചേ.
വേണ്ട, എന്താടാ
ഇവൻ ഒറ്റ വഴിയുള്ളൂ, ഇടതുകാലം നീ വലതുകാലം ഞാൻ.
ഞാൻ പറയുന്ന കേക്ക്, എടാ ഞാൻ പറയട്ടെ. എടാ നീയൊക്കെ ആദ്യമേ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നീയൊക്കെയാണെന്ന്. പിന്നെ നിന്റെയൊക്കെ കോമാളിത്തരം കാണാൻ വേണ്ടി ഞാൻ ഇത്ര നേരം കാണിച്ചോണ്ടിരുന്നല്ലേ. നിങ്ങൾ ഹാപ്പിയല്ലേ?
ഹാപ്പിയാ?
ഒരു കുഴപ്പമില്ല. പിന്നെ രണ്ടുപേരുടെ ഒരു കാര്യം, ഈ വരുന്ന മുപ്പാം തീയതി എന്റെ വീടിന്റെ കീർത്താമസാണ്. വീട്ടുകാരെല്ലാവരുമായിട്ട് വരണം.
ഓ വരാ വരാ.
പിന്നെ ഒരു അപേക്ഷയുണ്ട്, വീടിന്റെ പണിയൊന്ന് തീർന്നു തരണം. തീർന്നു തരും, തീർന്നു തരും.
ഞങ്ങൾ സ്വന്തം വീട് പോലെ ഈ പണി തീർക്കും തീർക്കും.
അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ പോയിട്ട് വാ.
എടാ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അല്ലാളെ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞത്. എടാ, ഈ കണ്ണിന്റെ ഇത് നിനക്ക് ഞങ്ങളോട് വഴക്ക്.
ഏത് ഈ പാടോ?
ആ
എടാ ഇത് നിങ്ങൾ പണ്ട് എനിക്ക് ചെറുപ്പത്തിൽ തന്നൊരു മുറിവാ. പക്ഷെ എനിക്കത് വലുതായി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മധുരമുള്ളൊരു മുറിവായിട്ടങ്ങ് മാറി. എനിക്കിത് മാറ്റാൻ എൻ്റെ കയ്യിൽ കാശില്ലായിട്ടല്ല, എനിക്ക് കണ്ണാടിയിൽ ഡെയിലി നോക്കുമ്പോണ്ടല്ലോ നിങ്ങൾ രണ്ടുപേരും ഓർമ്മ വരും.
പിന്നെ എന്നാ മാറ്റാത്തെ? ആ
അത്രയ്ക്ക് ഇഷ്ടമായതാ എനിക്ക് നിങ്ങൾ രണ്ടുപേര്, അത്രയ്ക്ക് മാത്രം എനിക്ക് ഇഷ്ടമായിരുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടുപേർക്കും ഇപ്പോഴും സുഖമല്ലടാ?
മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണ തേന്മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട കാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം.
എടപ്പ ക്ലൈമാക്സ് തീർന്നിട്ടില്ല.
പിന്നെ
നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ ഞാനൊരു മുറിവ് തരും.
എന്തിന്?
ഞാൻ എപ്പോഴും നിങ്ങളെ നൊമ്പരത്തോടെ സന്തോഷത്തോടെ ഓർക്കാറുണ്ടല്ലോ, അതുപോലെ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ ഓർക്കാൻ വേണ്ടി ഒരു മുറിവ്.
ആ പോടാ.
ചുമ്മാ.
അയ്യോ.